വളരെ അനിഷ്ടവും അതിലേറെ അവിശുദ്ധവുമായ സംഭവങ്ങളാണ് കഴിഞ്ഞ രാത്രി, ഈ പോയ രാത്രി നമ്മുടെ അതിരൂപതാസ്ഥാനത്ത് അരങ്ങേറിയത്. ഇന്നലെ നമുക്കറിയാവുന്ന പോലെ ഇന്നലെ തൃപ്പൂണിത്തുറയിൽ വിശ്വാസി സംഗമമായിരുന്നു. മാർ പുത്തൂർ അന്യായമായി ശിക്ഷാവിധിക്ക് വിധേയനാക്കിയ തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷിയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഫൊറോന വിശ്വാസികൾ, പ്രത്യേകിച്ചും തൃപ്പൂണിത്തുറ ഇടവക വിശ്വാസികൾ അവിടെ ഒരു ശക്തി പ്രകടനം നടത്തി. ഈ അവസരം മുതലാക്കി, കാരണം അൽമായ മുന്നേറ്റം പ്രവർത്തകരും പൊതുവെ വിശ്വാസികളും മിക്കവാറും എല്ലാവരും തൃപ്പൂണിത്തുറയായിരിക്കുമെന്ന കണക്കുകൂട്ടലിൽ ചില സാമൂഹ്യ വിരുദ്ധർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തന്നെ ഗുണ്ടാ വൈദികൻ എന്നറിയപ്പെടുന്ന ഞാളിയത്ത് തരിയൻ എന്ന ഗുണ്ടാ വൈദികന്റെ നേതൃത്വത്തിൽ അവിടെ ചെല്ലുകയായിരുന്നു. അവർ വന്നതാകട്ടെ കമ്പിപ്പാരയും മറ്റ് ആയുധങ്ങളുമായിട്ടാണ് വന്നത്. അതായത് അവിടുത്തെ വാതിലുകൾ തള്ളിപ്പൊളിച്ച് ഭേദിച്ച് അകത്ത് കടന്ന് ഓഫീസ് കൈയടക്കുക, ഇതായിരുന്നു അവരുടെ ഉദ്ദേശം. നമ്മൾ മനസ്സിലാക്കണം, ഇദ്ദേഹത്തെ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററോ വികാരിയോ മറ്റോ ആയിട്ട് ഈ തെമ്മാടി വൈദികനെ, ഈ ഗുണ്ടാ വൈദികനെ നിയമിച്ചിട്ടുണ്ട് ബിഷപ്പ് പുത്തൂർ. അപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് അവിടെ ചാർജ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹത്തിന് അവിടേക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ അരമനയുടെ ചായപ്പിലോ കക്കൂസിലോ അല്ലെങ്കിൽ ഗസ്റ്റ് റൂമിലോ മറ്റോ ആണ് അവിടെ കിടന്നുറങ്ങുന്നത്. അദ്ദേഹത്തിന് തന്റെ അധികാര കസേര കൈയടക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ശ്രമമാണ് ഇന്നലെ അവിടെ നടന്നത്. അവരുടെ ശ്രമം വിജയിച്ചില്ല. കാരണം നമ്മളുടെ ആൾക്കാർ കുറെ പേർ അവിടെ ഉണ്ടായിരുന്നു. കാരണം ഇന്നലെ ഒരു കേസോ മറ്റോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നില്ല ഫാദർ മണവാളന്. അപ്പോൾ ചില അൽമായ പ്രവർത്തകരും അൽമായരും അതുപോലെ തന്നെ ബസിലിക്ക ഇടവക അംഗങ്ങളും പള്ളി പരിസരത്ത് ഉണ്ടായിരുന്നു. അവർ തടഞ്ഞു, അവർ പോലീസിനെ വിളിച്ചു. പക്ഷെ അതുകൊണ്ട് അവർക്കകത്ത് കടക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇന്ന് നേരം വെളുത്തപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. വീണ്ടും ഈ സംഘം, ഈ ഞാളിയത്ത് തരിയന്റെ നേതൃത്വത്തിൽ വീണ്ടും ഇതേ ഗുണ്ടാ സംഘം not only കമ്പിപ്പാരയും മറ്റ് ഉപകരണങ്ങളും മാത്രമല്ല, മാരക ആയുധങ്ങളുമായി ഗുണ്ടകളെ കൂട്ടി, കാരണം ഗുണ്ടകളും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഗുണ്ടകളെയും കൂട്ടി വീണ്ടും അവിടെ വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തി ചില്ലുകളും അലമാരുകളും തല്ലിപ്പൊളിക്കുകയോ ഏതാണ്ടൊക്കെ ചെയ്തു. വീണ്ടും പോലീസ് വന്നു, വീണ്ടും പോലീസ് വന്നു. ഇവർ നമ്മുടെ ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. പോലീസ് വന്നു, മാരകായുധങ്ങൾ കണ്ടെടുത്തു. പോലീസ് നോക്കുകുത്തികളായിട്ട് അവിടെ നിന്നതല്ലാതെ ഒന്നും അവിടുത്തെ അക്രമങ്ങളെ തടയുവാനായിട്ട് അവർ ചെറുവിരൽ പോലും അനക്കിയില്ല എന്നാണ് ആരോപണം. നൗ അൽമായ മുന്നേറ്റ കൺവീനർ ഷാജുവിന്റെ ഒരു വോയിസ് മെയിൽ ഉണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹം പറഞ്ഞത്, ഇത് ബസിലിക്ക പള്ളി വികാരി ഫാദർ മണവാളനെ അപായപ്പെടുത്തുവാനോ അല്ലെങ്കിൽ ആക്രമിക്കാൻ തന്നെയെങ്കിലുമുള്ള ഒരു ഗൂഢശ്രമമായിരുന്നു.
ഇദ്ദേഹം നടത്തിക്കൊണ്ടിരുന്നത് എന്നാണ്. കാരണം പുറത്ത് ഒരുത്തൻ ആയുധങ്ങളുമായി കടാരയോ മറ്റോ ആയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അച്ഛനെ കാണണമെന്ന് ശാഠ്യം പിടിച്ച് തര്യൻ അച്ഛനോട് പുറത്തു വരാൻ ആവശ്യപ്പെട്ടു മണവാളനോട്. മണവാളൻ അച്ഛൻ പുറത്തു വന്നില്ല. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി, അദ്ദേഹം പുറത്തിറങ്ങിയാൽ അദ്ദേഹത്തിനെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന് മനസ്സിലായി അദ്ദേഹം പുറത്ത് വരുവാൻ വിസമ്മതിച്ചു. അതുകൊണ്ട് ഭാഗ്യവശാൽ അദ്ദേഹത്തിന് അപകടമൊന്നും സംഭവിച്ചില്ല. അദ്ദേഹത്തിന്റെ നേരെ കൈ ഉയർത്തുവാനുള്ള ചാൻസ് ഇവർക്ക് കിട്ടിയില്ല. ഏതായാലും ഞാൻ പറയുന്നത്, നമ്മുടെ സഭാ നേതൃത്വം എത്ര നീചമായ പ്രവൃത്തികൾ ചെയ്യുവാനും അവരുടെ കാര്യസാധ്യത്തിനായിട്ട് എത്ര നീചമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുവാനും എത്ര തറ ചന്തയിലെ സ്റ്റൈൽ എടുക്കുവാനും അവർ മടിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് നമ്മുടെ സഭയുടെ ഗതികേട്.
ഇപ്പോൾ തന്നെ ബിഷപ്പ് പുത്തൂർ
തനിക്ക് ചുറ്റും അണിനിരത്തിയിരിക്കുന്ന ആരെയാണ്? പക്കാ ക്രിമിനൽസിനെ. അങ്ങനെ അവര് പുത്തൂരിന്റെ മൗനസമ്മതത്തോടു കൂടി മാത്രമാണ് ഈ ഞാളിയത്ത് തര്യൻ ഈ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇത് സഭയെ വിശ്വസിക്കുന്ന നിങ്ങൾ ഏത് കക്ഷിയെങ്കിലും ആകട്ടെ, it doesn't matter, സഭയെ സ്നേഹിക്കുന്ന, സഭയെ വിശ്വസിക്കുന്ന ഏതൊരു മനുഷ്യനും ശക്തമായ ഭാഷയിൽ അപലപിക്കേണ്ട ഒന്നാണിത്. അതിരൂപതയിലെ സ്ഥിതി വളരെ നിർണായക ഘട്ടത്തിലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. വിട്ടുകൊടുക്കില്ല അവർ, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഷൈജു ആന്റണി പറഞ്ഞിരിക്കുന്നത് നമ്മളുടെ വൈദികർ, അതായത് സഭയ്ക്കും അതിരൂപതയ്ക്കും വേണ്ടിയിട്ട് നിലനിൽക്കുന്ന വൈദികർ വളരെ അപകടസ്ഥിതിയിലാണ്. വൈദികരും വിശ്വാസികളും അവർക്കൊരു സംരക്ഷണ വലയം ഒരുക്കണം എന്ന് അദ്ദേഹം ആവർത്തിച്ചു പറയുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ചും വൈദികരോട്. ഈ 4 വൈദികരെയാണ് ഇപ്പോൾ ശിക്ഷാവിധിക്ക് വിധേയനായിട്ട് പുത്തൂർ നിർത്തിയിരിക്കുന്നത്. അപ്പൊ ഈ 4 വൈദികർക്കും അവരുടെ ഭീഷണിയുണ്ട്, അവരുടെ ജീവനും സേഫ്റ്റിക്കും ഭീഷണിയുണ്ട്. അപ്പൊ അതിന് നമ്മൾ കാവൽക്കാരായി അവർക്ക് സംരക്ഷണം കൊടുക്കണം. അതിന് വോളണ്ടിയേഴ്സായിട്ട് നമ്മൾ മുമ്പോട്ട് വരണം, വൈദികരും അൽമായരും എന്ന് അദ്ദേഹം വളരെ ശക്തമായിട്ടുള്ള ഭാഷയിൽ അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട് മിസ്റ്റർ ഷൈജു ആന്റണി. ഇതെല്ലാം സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്. നമ്മുടെ സഭയുടെയും നമ്മുടെ വൈദികരുടെയും സുരക്ഷയുടെ കാര്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഐക്യദാർഢ്യത്തോടുകൂടി ശക്തമായിട്ട് മുമ്പോട്ട് പോകേണ്ട ഒരവസരമാണ് ഇത്. Thank you very much.